Arun ചേട്ടാ, Arun ചേട്ടാ നിക്ക്, സമയമായോ പോവാൻ?
ഇല്ല, പറഞ്ഞോ.
ക്യാമറ റോളിംഗ് ആണേ. അപ്പോൾ Arun ചേട്ടാ, എൻ്റെ ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, നമ്മൾ ആപ്ലിക്കേഷൻ ഇടുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ഇടാൻ പറ്റും. പക്ഷെ അതിനകത്ത് നമുക്ക് പ്രധാനപ്പെട്ട സെക്ഷൻ ഏതാണ്, നമ്മൾ ഏതിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്യേണ്ടത്?
നമ്മൾ ആ ജോലിയിൽ അപ്ലൈ ചെയ്യുമ്പം തന്നെ അതിൻ്റെ അകത്ത് വെബ്സൈറ്റിൽ തന്നെ ആ റോളിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ വേണ്ടെന്നുള്ള ഓവർവ്യൂ അതിൻ്റെ അകത്ത് തന്നെയുണ്ട്.
ഉം.
അത് കൃത്യമായി വായിക്കുക, നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക.
ഉം.
അതിൽ നിന്ന് ആ ജോലിയിലെ ആ റോളിന് വേണ്ട എന്തൊക്കെ സംഭവങ്ങളാണ് അതിൻ്റെ അകത്തുള്ളതെന്ന് പഠിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം.
ഉം ഉം. ഉം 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 ഉം.
അതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്.
ഉം ഉം ഉം.
അതായിരിക്കും അവരെ കേച്ച് ചെയ്യേണ്ടത്.
ഓക്കെ.
ആ ഒരു പോയിന്റ് കേച്ച് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു ആപ്ലിക്കേഷൻസ് ഒരുപാട് പേര് വരും ഇതിൻ്റെ അകത്ത്.
ഉം ഉം.
അവർക്ക് ചിലപ്പോൾ ഒരു 10 വേക്കൻസി അത് ടൈമിൽ കാണുള്ളൂ.
ഉം ഉം ഉം.
അത് നമുക്ക് ഇത്ര ഒരു പാഷനേറ്റഡ് ഒരാളെയാണോ അല്ലെങ്കിൽ ഫ്ലെക്സിബിളായ ഒരാളെയാണോ എല്ലാ, കാരണം നമുക്ക് നമ്മളെ ജോബിൽ തന്നെ ലേറ്റ് ഷിഫ്റ്റ് കാണും, നൈറ്റ് ഷിഫ്റ്റ് കാണും, അത് ഏർലി കാണും, മിഡിൽസ് കാണും, അങ്ങനെ പല ഷിഫ്റ്റുകളായിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ എല്ലാ ഷിഫ്റ്റും ചെയ്യാൻ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരാളാണോ എന്നൊക്കെ നമ്മൾ ഒരു മെയിനായിട്ട് നമ്മൾ നോക്കും.
ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പം ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ഉണ്ട് എങ്കിൽ നമ്മൾ നെക്സ്റ്റ് പ്രോസസ്സിലോട്ട് പോകും.
ഉം.
നെക്സ്റ്റ് പ്രോസസ്സ് ഇൻ്റർവ്യൂ ആണ്.
ഉം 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 ഉം. അപ്പൊ അവരിത് വായിച്ച് നോക്കുമ്പോൾ നമുക്കതിനോട് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്കതിനോട് എന്താണ് പാഷൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം.
ഇപ്പം കാരണം ഇപ്പം ഞാനെന്നുള്ള വ്യക്തി അവർക്ക് അറിഞ്ഞൂടല്ലോ, എന്നെ കണ്ട് പരിചയമില്ല, എന്നെ പറ്റി ഒരു പരിചയമില്ല.
ഉം ഉം. ആ. ഉം ഉം.
അപ്പം നീ നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ നമ്മൾ എങ്ങനെയാണെന്ന് അവർക്കൊരു അങ്ങനെ ആയിരിക്കും എന്നൊരു തോന്നലെങ്കിലും വരുള്ളൂ.
ഉം ഉം. ആ ഹാ ഹാ ഹാ.
ആ ഒരു തോന്നലിൽ നിന്നാണ് നമ്മൾ ഇൻ്റർവ്യൂ സെലക്ട് ആവുന്നത്.
ആ, ഓക്കെ.
അത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള കാര്യം. പക്ഷെ സിമ്പിളായിട്ട് കരുതരുത്. കാരണം ഞാൻ സിമ്പിളായിട്ട് കരുതി ഞാൻ വെറുതെ ഞാൻ എന്തെങ്കിലുമൊക്കെ തോന്നി എൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചടിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം ഉം. ഉം ഉം ഉം.
ഞാൻ കൃത്യമായി അപ്ലൈ ചെയ്തതിന് മാത്രമാണ് എന്നെ രണ്ടിടത്ത് ഇൻ്റർവ്യൂവിന് വിളിച്ചത്, സ്റ്റേജ് കോച്ചിലും ഗോഹെഡിലും.
അപ്പൊ Arun ചേട്ടൻ മുന്നേ ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഇട്ടതിലൊക്കെ റിജക്റ്റ് ആയതിന്റെ പ്രധാന കാരണം?
റിജക്ഷൻ കാരണം ഇതാണ്. കാരണം ഇതാ മനസ്സിലായത്, ഞാൻ കൃത്യമായി അപ്ലൈ ചെയ്ത രണ്ടിടത്തുനിന്നും എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു, രണ്ടിടത്തുനിന്നും എനിക്ക് മെയിൽ വന്നു, ഇൻ്റർവ്യൂ മെയിൽ വന്നു.
കോള് വന്നു. ഉം ഉം ഉം. ഉം ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇതുവരെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് റൈറ്റ് വേ അല്ലെന്ന്.
ഉം. ഓക്കെ.
അതാണ് അവിടുത്തെ പോയിന്റ്.
ഉം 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 ഉം.
പിന്നെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ശരിക്കും അവിടുത്തെ മാനേജറായിരിക്കും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ഉം ഉം.
നമ്മളെ ആ ഒരു ഗാരേജ് മാനേജറായിരിക്കും. കാരണം ചെറിയൊരു റോളല്ല ഇത്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ ഒരു പൊസിഷൻ അല്ലാത്തതുകൊണ്ട് അവർക്ക് അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ജോബ് ആയതുകൊണ്ടും മാനേജറായിരിക്കും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ഉം. ഉം.
ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും.
ഉം.
നമ്മൾ ഇവിടുത്തെ ഇൻ്റർവ്യൂ ഒക്കെ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ഒരു കോൺവെർസേഷൻ പോലെ ആയിരിക്കും. ഒരു ഇൻ്റർവ്യൂ ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഉം ഉം.
ഒരാൾ നമ്മളെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷേ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാവരും നമ്മളോട് ചോദിക്കും.
ഉം ഉം. ഉം.
അവരുടെ ഒരു നോട്ട് പാഡ് കാണും.
ഉം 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 ഉം.
അവർ കൃത്യമായി അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം എടുത്ത് ചോദിക്കും.
ഉം.
മെയിനായിട്ടും ഈ NHSൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറേ കീവേഡ്സ് ഇല്ലേ,
ഉം ഉം. അതെ.
പേഷ്യൻസിൻ്റെ സേഫ്റ്റി, ഇല്ലേ നമ്മുടെ പഞ്ച്വാലിറ്റി, ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഉം, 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 ഉം. ആഹാ, ഉം.
As a bus driver first priority എപ്പോഴും നമുക്ക് പാസഞ്ചറിൻ്റെ സേഫ്റ്റി ആയിരിക്കണം.
സേഫ്റ്റി വാല്യൂസ് അല്ലേ?
വാല്യൂസ്, അതെ, വാല്യൂസാണ്.
ഉം, ഉം, ഉം,
പഞ്ച്വാലിറ്റി മെയിനാണ്. ഒരിടത്ത് നമുക്കൊരു 5 മിനിറ്റ് പോലും ലേറ്റ് ആകാൻ പറ്റില്ല കൃത്യമായി.
ഉം,
കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തല്ലേ അത്രയും പാസഞ്ചേഴ്സ് ഉള്ളത്.
ഉം, ഉം,
അവർക്ക് ചിലപ്പം ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാൻ കാണും, അവർക്ക് മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് കാണും, സ്കൂൾ പിള്ളേർക്ക് സ്കൂൾ ടൈം ആയിരിക്കും.
ഉം, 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 ഉം.
പഞ്ച്വാലിറ്റി മെയിനാണ്. അപ്പം ഇതൊക്കെയാണ് ഫസ്റ്റ് സെഷൻ, ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ ഇൻ്റർവ്യൂവിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു തുറന്ന സംസാരത്തിലൂടെ അത്യാവശ്യം ലാംഗ്വേജ് അറിയണം. കാരണം ഒരു മണിക്കൂർ ഒരാളായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയണമല്ലോ.
ഉം, ഉം, ഉം,
പലയിടത്തും ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടു, ഇത് ലാംഗ്വേജ് ഒന്നും വലിയ വിഷയമുള്ള കേസൊന്നുമല്ല, ഇതിന് വിഷയമാണ്.
ഉം,
എങ്ങനെ നമ്മളൊരു പാസഞ്ചറോട് സംസാരിക്കും?
ഉം.
നമ്മളെ നാടല്ലല്ലോ.
ഓക്കെ. ഉം, ഉം. ഓക്കെ.
അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ സംസാരിക്കണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയണം.
ഉം,
കാരണം പല സാഹചര്യങ്ങളും ഉണ്ടാവും.
ഉം,
നമുക്ക് ആ സാഹചര്യങ്ങളെല്ലാം നമുക്ക് ഭാഷ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അത് സോൾവ് ചെയ്യാൻ പറ്റും, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം,
പല പാസഞ്ചേഴ്സും വഴി ചോദിക്കും, അവർക്ക് ചിലപ്പം ആ സിറ്റി അറിയത്തില്ലായിരിക്കും, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം.
ഉം, ഉം, ഉം,
അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ്, അത് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ പഠിച്ചോളും.
ഉം,
ആപ്ലിക്കേഷൻ ഇടുക, ഇൻ്റർവ്യൂവിലെത്തുക, ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ബാക്കി ഈ കാര്യങ്ങളെല്ലാം സ്മൂത്ത് റണ്ണിങ്ങിൽ പോണ ഒരു പ്രോസസ്സ് അവർ തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ഉം, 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 ഉം. ഓക്കെ. നമ്മുടെ ഈ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു ന്യൂമറസി ആൻഡ് ലിറ്ററസി എന്ന് പറയുന്ന എക്സാം ഇല്ലേ?
എക്സാം ഉണ്ട്.
ഉം.
കാരണം നമുക്ക് ബേസിക്സ്, നമുക്ക് കണക്കിൻ്റെ ബേസിക് അറിയാമോ? കാരണം നമ്മൾ ക്യാഷ് ഹാൻഡിൽ ചെയ്യണം, നമുക്ക് കണ്ടക്ടർ ആരുമില്ല.
ഉം. ഉം, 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 ഉം.
അപ്പം നമുക്കത് മീറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ ബേസിക് നമ്മൾ ഇംഗ്ലീഷ് അറിയാം, നമുക്ക് ഇംഗ്ലീഷ് ഭാഷ ബേസിക് അറിയാമോ?
ഉം. ഉം, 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 ഉം.
ഇല്ലെങ്കിൽ കുറച്ചെങ്കിലും റൂൾസ് കാര്യങ്ങൾ അറിയാമോ? ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു 50 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കാണും.
ഉം, ഉം, ഉം.
എൻ്റെ അത് പാസ് മാർക്ക് നമുക്ക് വേണം, വാങ്ങിക്കണം, എന്നാലേ പാസ്സാവുള്ളൂ. സ്റ്റേജ് കോച്ചിൽ ഞാൻ ഫെയിലായി.
ഉം, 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 ഉം.
കാരണം എനിക്കിതിനെപ്പറ്റിയൊരു ധാരണ ഇല്ലായിരുന്നു.
ഉം.
ഞാൻ വേറൊന്നുമല്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു സൈഡ് ഞാൻ കണ്ടില്ല, ഹൈവേ കോഡിൻ്റെ ഒരു സൈഡേ ഞാൻ കണ്ടില്ല, ഞാൻ ആൻസർ ചെയ്തില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
സോ ഞാൻ ഫെയിലായി.
ഓക്കെ.
അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പം ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മൾ അതിനെപ്പറ്റി എല്ലാ അറിവും വേണം.
ഉം, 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 ഉം. ഉം.
കാരണം പ്രിപ്പയർഡ് ചെയ്ത് പോകണം നമ്മൾ.
ഉം, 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 ഉം.
അല്ലെങ്കിൽ ബസ്സിൻ്റെ റൂൾസ്, ഇപ്പം കാറ് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ അതിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഏകദേശം 779 ക്വസ്റ്റ്യൻസ് അല്ലേ, അത്ര ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം.
അതിനേക്കാളും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ട് ബസ് ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് എടുക്കുമ്പോൾ.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
കാരണം അത് നമ്മൾ അതിനെപ്പറ്റിയും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം.
കാറും ബസ്സും തമ്മിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് പല ക്വസ്റ്റ്യൻസും.
ഉം, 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 ഉം.
ഹൈവേ കോഡും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. കുറച്ച് അല്ലാതെ കുറച്ച് കുറേ കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് നമുക്ക് പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം ബസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഈ സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ടും ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ നോക്കിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോവുക, അതാണ് മെയിനായിട്ട്. ഒന്നും ഒട്ടും ഒരുക്കമില്ലാതെ ഒരിടത്തും പോവാതിരിക്കുക. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പ്രൊഫഷണലായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. എന്നാൽ നമ്മളെപ്പറ്റി പോലും നമ്മൾ പഠിക്കാതെ, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും പഠിക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായിരിക്കും, എങ്ങനെ ഒരാളെ ഫേസ് ചെയ്യും?
ശരി.
സോ നമ്മളിപ്പം ഒന്നിന് അപ്ലൈ ചെയ്യുമ്പം പ്രിപ്പയർ ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കുക, ചെയ്യുക, അത്രയേ ഉള്ളൂ.
നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ സക്സസ്ഫുൾ ആയി, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം ജോലിക്ക് കയറി. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രെയിനിങ് പീരീഡാണിപ്പോൾ. ആ ഒരു പ്രൊബേഷൻ പീരീഡിനെ പറ്റിയിട്ടും Arun ചേട്ടൻ ലൈസൻസ് എടുത്ത ആ ഒരു സമയം അതിൽ Arun ചേട്ടൻ എന്തൊക്കെയായിരുന്നു നേരിട്ട ഡിഫിക്കൽട്ടീസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ലൈസൻസ് നമ്മൾ പേ ചെയ്യണോ അതോ കമ്പനിയാണോ നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്? ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ ബസ് ട്രെയിനി എന്നുള്ള പോസ്റ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്തത്.
ഉം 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 ഉം.
അതിലായിരിക്കണം ബസ് ഡ്രൈവർ ട്രെയിനി എന്നുള്ള പോസ്റ്റിലായിരിക്കണം നമുക്ക് ലൈസൻസും കൂടെ അവർ എടുത്തു തരുന്ന ഓപ്ഷൻ ഉള്ളത്.
ഉം ഉം ഉം.
ഇല്ലാതെ ബസ് ഡ്രൈവർ എന്നുള്ള ഇതിൻ്റെ അകത്ത് നമുക്ക് ലൈസൻസ് ഉള്ളവരെ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഈ ട്രെയിനീസ് എന്നുള്ളത് നമുക്ക് അവർ ലൈസൻസ് ഉള്ളവർ എടുത്തു തരും.
ഉം ഉം. ഉം ഉം.
ഓക്കെ, ഞാൻ അതിൻ്റെ അതാണ് അപ്ലൈ ചെയ്തത്. ഓക്കെ, സെലക്റ്റായി, ഇൻ്റർവ്യൂ കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു. ശരി, ഞാൻ അടുത്ത് അവിടെ ജോയിൻ ചെയ്തു. നമ്മൾ കയറി അന്ന് മുതൽ നമ്മൾ ജോയിൻ ചെയ്തതാണ്.
ഉം ഉം. ഉം.
നമുക്ക് അന്ന് മുതൽ തന്നെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പാസ്സാവേണ്ടത് തിയറി ടെസ്റ്റ്.
ഉം.
തിയറി, അപ്പം ഞാൻ തിയറിക്ക് വേണ്ടി നമ്മൾ അവിടെ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. അവർ നമുക്കൊരു ഇൻസ്ട്രക്ടർ കാണും.
ഉം.
എൻ്റെ ഒരു പാകിസ്ഥാനി ഒരു ഇൻസ്ട്രക്ടറായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, അമീർ എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു.
ഉം.
പക്ഷെ നന്നായിട്ട് ക്ലാസ്സൊക്കെ എടുത്തു.
ഉം ഉം.
നമ്മൾ നാലുപേരുണ്ടായിരുന്നു, മൂന്ന് പേര് പാസ്സായി, ഒരാൾ റിജക്റ്റായി.
ഉം ഉം. റിജക്റ്റ് ആയത് എന്തുകൊണ്ടാ?
മൂന്ന് അവസരങ്ങളെ നമുക്ക് അവർ തരത്തുള്ളൂ ഇത് തിയറി പാസ്സാകാൻ വേണ്ടിയിട്ട്.
ഓ, ഓക്കെ. തിയറി പാസ്സാവാൻ. ആ.
മൂന്ന് പ്രാവശ്യം. കാരണം ഇത് അവർ ഫീസ് അടച്ച് കഴിയുന്ന കാര്യമല്ലേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബേസിക്കായിട്ട് നമുക്ക് ലാംഗ്വേജ് സ്കില്ലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്സാവുന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ഉം ഉം ഉം.
പക്ഷെ നമ്മൾ അതിൻ്റെ അകത്ത് എഫേർട്ട് ഇടണം, കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ആ ഒരു മൂന്ന് ചാൻസ് തരണേൽ നമ്മൾ ആദ്യമേ മൂന്ന് പേരും പാസ്സായി.
ഉം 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 ഉം.
ഇതിൻ്റെ അകത്ത് നമുക്ക് theory questions, hazard perception test, case study.
ഉം. ഉം. Okay.
കാറിന് രണ്ടെണ്ണേ ഉള്ളൂ, ഇതിന് മൂന്നെണ്ണം ഉണ്ട്, കേസ് സ്റ്റഡിയും കൂടെ ഉണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് മൂന്നും പാസ്സായി, ഇത് മൂന്നും പാസ്സായിട്ട് നമ്മൾ പ്രാക്ടിക്കലിലോട്ട് കയറി.
ഉം ഉം.
പ്രാക്ടിക്കലിന് കയറി നമുക്ക് മൂന്നൂറും കൂടെ ഏകദേശം ഒരു 3 ആഴ്ചയാണ് ട്രെയിനിങ് ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് ഈ ട്രെയിനിങ് ടൈമിൽ പോലും നമുക്ക് പെയ്ഡാണ്.
ഉം ഉം.
ഈ ട്രെയിനിങ് ടൈമിൽ നമുക്ക് ആഴ്ചയിൽ 40 മണിക്കൂർ നമ്മൾ പഠിപ്പിക്കത്തുള്ളൂ.
ഉം ഉം
വീക്കിലി 40 അവേഴ്സേ ഉള്ളൂ, ഈ മൂന്ന് പേർക്കും കൂടെ മൊത്തം. അപ്പം ഒരാൾക്ക് 40 മണിക്കൂറുള്ള ട്രെയിനിങ് നമ്മൾ 3 ആഴ്ച.
ഓക്കെ.
അപ്പം എനിക്കൊരു ദിവസം ഇത്ര മണിക്കൂർ, ബാക്കിയുള്ളവർക്കും അത്രയും മണിക്കൂർ, അങ്ങനെ ഡിവൈഡ് ചെയ്തായിരിക്കും കൊടുക്കുന്നത്.
Okay okay.
അപ്പം ഫസ്റ്റ് ആദ്യം ഞാൻ ബസ് ഡ്രൈവിംഗ് കയറിയപ്പം മുമ്പ് ഞാൻ ബസ് ഓടിച്ച അത്രയും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ കുറച്ച്, കാരണം ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ ഇരിക്കുന്നത് ഓവർ ഹാങ്ങിന്റെ പുറത്താണ്, നമ്മളെ പുറകിലാണ് വീലിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഐഡിയ കിട്ടണം നമുക്ക്. ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഈസിയാണ്. അപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ നമുക്ക് എന്തുമായിട്ടും പൊരുത്തപ്പെടാൻ കുറച്ച് ടൈം എടുക്കാമല്ലോ. ആ പൊരുത്തപ്പെടാൻ ടൈമിൽ കുറച്ച് പാടാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് വേറൊരു കാര്യമുണ്ട്. ഞാൻ UK വന്നിട്ട് ഞാൻ എവിടെ പോയാലും മാപ്പ് ഓൺ ചെയ്തേ പോകത്തുള്ളൂ.
ഓക്കെ.
വെയ്സാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് കൂടുതൽ. കാരണം എവിടെയെങ്കിലും ക്യാമറ, സ്പീഡ് ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വെയ്സ് മെൻഷൻ ചെയ്യും, ഇല്ലെങ്കിൽ ഹിഡൻ പോലീസ് ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് റോഡുമായിട്ട് ഒരു പരിചയമില്ലായിരുന്നു. എന്നുവെച്ചാൽ റോഡിൻ്റെ സൈൻ നോക്കി എവിടെ പോകണം, കാരണം നമ്മുടെ ബസ്സിൻ്റെ അകത്ത് നമുക്ക് മാപ്പില്ല.
ഓ ഓക്കെ. ആ, അതെ അതെ അതെ.
അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം എങ്ങനെ ഒരു ഇല്ലെങ്കിൽ ഒരു അയാൾ പറയണ ഒരു ഇന്നൊരു ഡെസ്റ്റിനേഷൻ പറഞ്ഞിട്ട് അത് ഫോളോ ചെയ്യാൻ പറഞ്ഞ് എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഓക്കെ.
കാരണം എനിക്കത് ശീലമില്ല. ആ സൈന് നോക്കി പോയി എനിക്ക് ശീലമില്ല. കാരണം ഈ ഒരു റോഡ് ഫോളോ ചെയ്യാൻ പറഞ്ഞ് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഈ ലൈന് നോക്കി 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 ശീലമായതുകൊണ്ട് തന്നെ എനിക്കതൊരു ഭയങ്കര ഇതായിരുന്നു. ഞാനപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ എനിക്ക് എൻ്റെ പോരായ്മ പിടികിട്ടി. ഞാൻ അന്ന് മുതൽ ഞാൻ വെയ്സ് ഉപയോഗിക്കണ കുറച്ചിട്ട് ഞാൻ തിരിച്ച് വരുന്നതും പോകുന്നതും എല്ലാം റോഡ് സൈനും റോഡ്സും റോഡിൻ്റെ പേരുകളും ബാക്കി സ്ഥലങ്ങളുടെ പേരും എല്ലാം ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പിന്നെ അതെനിക്കൊരു ഇതായിരുന്നു.
നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ സക്സസ്ഫുൾ ആയി, നമ്മൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു, ഇൻ്റർവ്യൂവും പാസ്സായി കഴിഞ്ഞു. ഓക്കെ. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത കടമ്പ എന്താണ്? നമ്മൾ ട്രെയിനിയായിട്ട് കയറുകയാണ്.
നമ്മൾ ട്രെയിനായിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് ഓൾറെഡി അവർ നമുക്ക് പഠിക്കേണ്ട കാര്യം മെറ്റീരിയൽ എല്ലാം അയച്ചു തന്നു.
നമുക്ക് അടുത്ത ട്രെയിനിങ് പീരീഡാണ്. ആഹാ.
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഒരാഴ്ച ഒരു ക്ലാസ് തരും. ആ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുക.
ഓക്കെ.
നമുക്ക് ഡേറ്റ്, ഒരു എക്സാം ഡേറ്റ് ബുക്ക് ചെയ്ത് തരും, അവർ തന്നെ ബുക്ക് ചെയ്ത് തരും. നമുക്ക് പേയ്മെൻ്റ് ഒന്നും അടയ്ക്കണ്ട. സ്റ്റിൽ നമ്മൾ ഈ പഠിക്കുന്ന ടൈം മുതൽ തന്നെ നമുക്ക് പേയ്മെൻറ്റ് അവർ തരുകയും ചെയ്യും.
Okay okay okay.
Basic പേ നമുക്ക് തരുകയും ചെയ്യും.
തരും. അപ്പം ലൈസൻസും ഫ്രീ ആണ്.
കാരണം നമ്മൾ ആ ലൈസൻസും ഫ്രീ ആണ്, എക്സാം ഫീസ് എല്ലാം ഫ്രീ ആണ്.
ആഹാ. ആഹാ.
ഈവൻ നമ്മൾ ജോയിൻ ചെയ്ത അന്ന് മുതൽ വെറുതെ ഇരുന്ന് പഠിക്കുന്നത് അന്ന് മുതൽ ആ മണിക്കൂർ നമുക്ക് പെയ്ഡുമാണ്.
പെയ്ഡുമാണ്. Okay okay.
അപ്പോൾ നമുക്കൊന്നും അവിടെ നഷ്ടപ്പെടുന്നില്ല ഒരു സംഭവം. കാരണം ജോലിയുണ്ടോ ജോലിയുണ്ട്, പേയ്മെൻ്റ് ഉണ്ടോ പേയ്മെൻ്റ് ഉണ്ട്.
ഓക്കെ.
നമുക്ക് ലൈസൻസ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. വെളിയിൽ ഈ ലൈസൻസ് എടുക്കണമെങ്കിൽ മിനിമം 3000 പൗണ്ടാവും. നാട്ടിലെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 3-3.5 ലക്ഷം രൂപ. 3.5 ലക്ഷം രൂപ ആവുന്ന മാത്രമല്ല, അതിനുവേണ്ടി ടൈം കണ്ടെത്തണമില്ലേ?
ഓക്കെ.
എത്ര ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യണം?
അതെ അതെ
ഇനി ഇവൻ ഫെയിലായി കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഇരട്ടി പൈസ ആവില്ലേ?
അതെ.
വീണ്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യണം, വീണ്ടും എക്സാം ഫീസ് അടയ്ക്കണം, ഡേറ്റ് ബുക്ക് ചെയ്യണം, പാടാണ്.
പാടാണ്. ഓക്കെ.
സോ
സോ ഇങ്ങനെയുള്ള കുറച്ച് ബെനിഫിറ്റ്സ് നമുക്കുണ്ട്.
ബെനിഫിറ്റ് ഉണ്ട്.
നമുക്ക് കയറി കഴിഞ്ഞാൽ.
കയറിയ മുതൽ നമുക്ക് അന്ന് മുതൽ ജോലി ഷുവറാണ്.
ആ ഹാ ഹാ.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, പാസ്സാവണം. 3 അറ്റംപ്റ്റേ ഉള്ളൂ, തിയറിക്ക് 3 അറ്റംപ്റ്റേ ഉള്ളൂ.
അതെ. കമ്പനി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അവർ വില്ലിങ് ആണ്. അവർ നമുക്ക് വേണ്ടി എല്ലാം ചെയ്യും. പക്ഷെ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം പഠിക്കാനും.
എഫോർട്ട് നമ്മൾ എഫോർട്ട് എടുക്കണം. കാരണം ആസ് എ ട്രെയിനി എന്നുള്ള രീതിക്ക് അവർ നമ്മളെ ഇല്ല, നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണം.
കുറച്ചൊന്നും എടുത്താൽ പോരാ. ഉം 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 ഉം.
അവരിപ്പം നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം അവിടെ വെച്ച് പഠിക്കണമല്ലാതെ വീട്ടിൽ വന്നിരുന്നും പഠിക്കണം.
ഉം ഉം.
എൻ്റെ 10ാം ക്ലാസ് പ്ലസ് 2 പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇരുന്ന് പഠിച്ചിട്ടില്ല.
<laughs>
ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചേനെ. ഇവിടെ വന്നിരുന്ന് ഞാൻ എന്തുമാത്രം പഠിത്തമാണ് പഠിച്ചതെന്ന് അറിയാമോ?
ഉം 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 ഉം.
ഞാൻ പഠിച്ചിരുന്നു.
ഓക്കെ.
എപ്പോഴും ഊണ് കഴിക്കുമ്പോഴും എപ്പോഴും കഴിക്കുമ്പോഴും ഉറക്കത്തിലും പഠിത്തമായിരുന്നു.
ഉറക്കത്തിലും പഠിത്തമായിരുന്നു. ഉം ഉം.
ഈ ആപ്പ് തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് പാസ്സായി.
പാസ്സായി.
നമുക്കത് അവിടെ ഒരു വില കിട്ടും.
ഉം.
കാരണം നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടാ അവനത് ചെയ്യാൻ മനസ്സുണ്ട്, അവൻ പഠിച്ചു, പഠിക്കാതെ ജയിക്കില്ല ആരും.
അത് ശരിയാ. ഉം. ഉം. അതാ അതാ അതാ.
അപ്പം നമ്മളത് പഠിച്ചു എന്നുള്ള കാര്യം അവർക്ക് പിടികിട്ടിയുണ്ട് നമുക്ക്. കാരണം നമ്മൾ എഫേർട്ട് എടുക്കണം എന്നുള്ള കാര്യം പിടികിട്ടി അവർക്ക്.
ഉം ഉം.
ഇപ്പം നമ്മൾ എക്സാം ടൈമിൽ നമുക്കൊന്നും ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
പഠിക്കേണ്ട നമ്മളെ ഉത്തരവാദിത്തം നമ്മൾ പഠിക്കുക, പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർ കൃത്യമായിട്ട് ചെയ്യും എന്നൊരു വിഷയമല്ല.
ഉം ഉം. ഉം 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 ഉം.
നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല. ഇവിടുത്തെ ഇൻസ്ട്രക്ടർ നമ്മുടെ അടുത്ത് നമ്മൾ തെറ്റ് കാണിച്ചാൽ പോലും ഒരു ഷൗട്ടിങ്ങോ ഒന്നും ചെയ്യില്ല. അതവരുടെ റൂൾസിന് എതിരാണ്.
ഉം ഉം.
നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആ ഇൻസ്ട്രക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മാനേജർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ സ്ട്രിക്റ്റായിട്ട് തന്നെ ഇൻസ്ട്രക്ടറിന് പോലും ആ ഒരു അവിടെ നിന്ന് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇവൻ തെറ്റ് കാണിക്കാം, നമ്മൾ ട്രെയിനീസ് അല്ലേ, നമ്മളതിന് യൂസ്ഡ് ആയിട്ടില്ല, തെറ്റ് ആർക്കും സംഭവിക്കാം.
ഉം. ഉം.
പക്ഷേ ഇപ്പം ആ ഒരു ലേണിംഗ് ബസ്സിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള അതർ ഡ്രൈവേഴ്സും കൂടെ ഒരു അലേർട്ടായിരിക്കും.
ഓക്കെ.
അവരൊരിക്കലും ഇപ്പം നമ്മൾ മിസ്റ്റേക്ക് കാണിച്ചാലും അവരത് മനസ്സിലാക്കും.
ആഹാ. അവർ മനസ്സിലാക്കും. ഉം. ഓക്കെ. ഞാനിപ്പോൾ അടുത്ത് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല. ഇപ്പം നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഒരു വെല്ലുവിളി തന്നെയാണ്. നമ്മുടെ ഇൻ്റർവ്യൂവും എക്സാമും നമ്മളതിനകത്ത് കയറി പറ്റുന്നത് വരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം എല്ലാം കുറച്ച് ബുദ്ധിമുട്ടി തന്നെ നമ്മൾ നേടിയെടുത്ത കാര്യങ്ങളാണ്. പക്ഷെ ജോലിക്ക് കയറി കഴിഞ്ഞതിന് ശേഷം Arun പ്രധാനമായിട്ട് നേരിട്ട ഒരു വെല്ലുവിളി എന്തായിരുന്നു ചോദിച്ചാൽ എന്ത് പറയും?
പ്രധാനമായിട്ടും ഞാൻ നേരിട്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമുക്ക് GPS ഇല്ല, മാപ്പില്ല.
ഉം. ഓക്കെ.
നമ്മുടെ ബസ്സിലൊന്നും മാപ്പില്ല. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് മാപ്പില്ല.
ആ.
കാരണം നമ്മളെ ഫോക്കസ് അതിൽ നിന്ന് മാറി പോകുന്നുണ്ട്. നമ്മൾ റൂട്ട് കൃത്യമായിട്ട് പഠിക്കണം.
ഉം. ഉം ഉം.
ഏകദേശം ഞാൻ അവിടെ നിന്ന് 10, 20, 21 റൂട്ടുണ്ട്. ഈ 21 റൂട്ടും കാണാപ്പാഠം പഠിക്കണം.
ഉം ഉം ഉം.
അപ്പം 21 റൂട്ട് നമുക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓക്സ്ഫോർഡ് നിന്നിട്ട് ഇവിടുന്ന് 34 മൈലിനപ്പുറമുള്ള സ്വിൻഡലിൽ വർക്ക് ചെയ്തിട്ട് ആ സിറ്റിയെ മുഴുവൻ അറിയണമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ഉം. അതൊരു വെല്ലുവിളി തന്നെയാണ്.
അതൊരു വെല്ലുവിളിയായിരുന്നു.
<laughs>
കാരണം ഞാൻ ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ഒരാഴ്ച എൻ്റെ ഇൻസ്ട്രക്ടർ എനിക്ക് റൂട്ടെല്ലാം കൊണ്ട് കാണിച്ചു തന്നു.
ഉം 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 ഉം.
കൺഫ്യൂസ്ഡ് ആവേ ഉള്ളൂ.
ഉം ഉം.
കാരണം നീ ഇപ്പോൾ ഒരു റൂട്ട് പോയിട്ട് നീ അടുത്ത റൂട്ടിൽ പോകുമ്പം നീ അടുത്ത കഴിഞ്ഞ റൂട്ട് പോയത് മറന്നുപോയി.
മറന്നുപോവും.
ഞാൻ മറന്നു.
<laughs> ഉം.
പക്ഷെ ഞാൻ അവിടെ ടെക്നിക്ക് കാണിച്ചു.
ആ.
ഞാൻ കൃത്യമായിട്ട്
ലാൻഡ് മാർക്കുകൾ നോട്ട് ചെയ്തോ?
ഇല്ല, 3 പേരുണ്ടായിരുന്നല്ലോ.
ആ.
ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ റോഡ് ഫോക്കസും ചെയ്ത് അവർ ഡ്രൈവ് ചെയ്യുമ്പം ഞാൻ റൂട്ട് ഞാൻ വീഡിയോ എടുത്തു.
ഉം ഉം. വീഡിയോ. Okay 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 okay.
കാരണം ഞാൻ ട്രെയിൻ വീഡിയോ പറ്റില്ല, അല്ലാതെ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ ട്രെയിനിങ് പീരീഡിലേ പറ്റൂ ഈ വീഡിയോ എടുപ്പൊക്കെ. ആ. ആ, പാടില്ല.
കാരണം ഞാൻ സെൻട്രലിലല്ല താമസിക്കുക എന്നുള്ളതുകൊണ്ട് എനിക്ക് അവിടെ പോയി റൂട്ട് പഠിക്കുന്ന അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
ഞാൻ ഇവിടെ നിന്ന് 34 മൈല് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോയിട്ട് റൂട്ട് പഠിക്കണം.
ഉം. ഉം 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 ഉം.
അതുകൊണ്ട് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചു.
ഉം ഉം.
കാരണം എനിക്കെന്താ എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുള്ളത് ഞാൻ നോട്ടായിട്ട് എഴുതി ഓരോ റൂട്ടും എല്ലാ റൗണ്ട് മാർക്കും ഇല്ലെങ്കിൽ റോഡിൻ്റെ എല്ലാം എഴുതി അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചു.
ഉം ഉം. ഉം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ലാൻഡ് മാർക്കും.
അത് കഴിഞ്ഞിട്ട് ഇൻസ്ട്രക്ടർ കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മെൻറ്റർ കൂടെ 2 ആഴ്ച കിട്ടും.
ആ, ഓക്കെ.
മെൻറ്റർ ഞങ്ങൾക്ക് റൂട്ട് ലേണിങ്ങിനാണ് ഈ മെൻറ്റർ.
ഉം ഉം.
റൂട്ട് ലേണിങ്ങും ടിക്കറ്റ് മെഷീനും, നമ്മളാണല്ലോ ടിക്കറ്റ് കൊടുക്കേണ്ടത്.
ഉം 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 ഉം.
അപ്പോൾ അതും എനിക്ക് ചെറിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഒരുപാട് ടൈപ്പ് ടിക്കറ്റ്സ് ഉണ്ട്.
ഉം. ആ.
Adult single ticket, day rider, explorer, weekly rider, family rider, kids rider, അങ്ങനെ യങ് പേഴ്സൺ റൈഡർ, അങ്ങനെ ഒരുപാട് ടിക്കറ്റുണ്ട്.
ഉം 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 ഉം. ആ, ഓക്കെ ഓക്കെ. ഉം. ഉം ഉം.
കൺസെഷൻ ടിക്കറ്റ്സ്, സ്കോളേഴ്സ് ടിക്കറ്റ്, ഒരുപാട് ടിക്കറ്റുണ്ട്.
ആ.
അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് മാനേജ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഉം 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 ഉം.
ഇപ്പോൾ ഒരു ആൾ ടിക്കറ്റ് എടുക്കാൻ പടപട കൊടുത്തില്ലെങ്കിൽ നമുക്ക് ടൈം നമ്മൾ ലേറ്റ് ആയിക്കൊണ്ടിരിക്കും.
പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ അതാ.
അതുകൊണ്ട് നമുക്ക് ഇതൊരു ചെറിയ വെല്ലുവിളിയായിരുന്നു.
ഉം ഉം.
അങ്ങനെ അത് പിന്നെ യൂസ്ഡ് ആവും.
ഉം ഉം ഉം.
കാരണം ഫസ്റ്റ് വീക്കൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ കാണും.
ഉം.
അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഡ്യൂട്ടി തന്നെ നമുക്ക് എവിടെ നിന്നൊക്കെയാണ് ചേഞ്ച് ചെയ്ത് എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ കാണും.
ഉം.
ഡ്യൂട്ടി കാർഡിൽ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസ് കാണും.
ഉം.
അപ്പം എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഫസ്റ്റ് 2 മന്ത്
ഉം ഉം ഉം.
ഭയങ്കര സ്ട്രെസ്സായിരുന്നു.
ഉം ഉം.
കാരണം പുതിയ ജോലി, പുതിയ കാര്യങ്ങൾ, ഒരുപാട് റെസ്പോൺസിബിലിറ്റി, ടിക്കറ്റ് മെഷീൻസ്, റൂട്ട്, വണ്ടി ഹാൻഡ്ലിങ്.
ഉം. ഉം ഉം.
കാരണം ഞാൻ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പ്രൊഫഷണൽ ഡ്രൈവർ ആയില്ല.
ഉം. ഉം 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 ഉം.
കാരണം ഇത് എനിക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യണം, പാസഞ്ചറെ സേഫ്റ്റി നോക്കണം, പാസഞ്ചർ ചെന്ന് അവിടെ സെറ്റിലായിട്ടേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. കാരണം സേഫ്റ്റിയാണ്. കാരണം അവർ ആരെങ്കിലും വീണോ എന്തെങ്കിലും പരിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ ഒരുപാട് വലുതാണ്. കാരണം സേഫ്റ്റിയാണ് ഫസ്റ്റ്. പിന്നെ നമുക്കൊന്നും പ്രഷറൊന്നും അവിടെ നിന്ന് തന്നിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈമിലൊക്കെ ഈവൻ ലേറ്റ് റണ്ണിങ് ആയാൽ പോലും നമുക്ക് പ്രഷറൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ പോലും അങ്ങനൊരു പ്രഷറൊന്നും അവിടെ നിന്ന് തരത്തില്ല. അവർ പറഞ്ഞു if you are late late, നമ്മൾ പുഷ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ടൈം ക്യാച്ച് ചെയ്യാൻ വേണ്ടി ഒരു കാരണവശാലും നീ കസ്റ്റമറെ സേഫ്റ്റിയാണ് പ്രയോറിറ്റി.
ഓടിയെത്താൻ നിൽക്കണ്ട.
അതുകൊണ്ട് ഒരു കാരണവശാലും പുഷ് ചെയ്യേണ്ട കാര്യമില്ല. ലേറ്റായി ലേറ്റായി, അതവർ കൺട്രോളുടെ ഉത്തരവാദിത്തമാണ്, അവരത് മാനേജ് ചെയ്തോളും.
ചെയ്തോ.
അതുകൊണ്ട് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി, റൂട്ട് ലേണിംഗ് ആയിരുന്നു.
ഓക്കെ. അടുത്തൊരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കുന്നത് സാലറി എത്ര ഉണ്ട് എന്നുള്ളതായിരിക്കും. കാരണം പലരും പല ജോലികൾ വിട്ടിട്ട് ഈ ജോലിയിലോട്ട് വരുന്നത് തന്നെ ഇതിലുള്ള സാലറിയൊക്കെ അവർ അട്രാക്ട് ചെയ്തിട്ടായിരിക്കും. അപ്പം സാലറി എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ Arun ചേട്ടൻ എന്ത് മറുപടി തരും?
അട്രാക്റ്റീവ് സാലറി എന്നുണ്ടെന്ന് ഞാൻ പറയും.
ഉം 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 ഉം.
ഡീസൻറ്റ് സാലറി ഉണ്ട്.
ഉം ഉം.
ഡിപ്പെൻഡ്സ് ഓൺ ഏരിയ ആയിരിക്കും.
ഉം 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 ഉം.
കാരണം ചില ഏരിയയിൽ സാലറി കൂടുതലായിരിക്കും, ചില ഏരിയയിൽ സാലറി, എന്നാലും സാലറി കുറവെന്ന് പറയാൻ പറ്റില്ല.
ഉം.
ബേസിക് സാലറി ഡീസൻറ്റ് സാലറി തന്നെയാണ്.
ഉം ഉം. ഉം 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 ഉം. പല കമ്പനികളിൽ പല സാലറിയാണ് അവർ ഓഫർ ചെയ്യുന്നത് അല്ലേ?
ആ
പല ഏരിയകളിൽ അങ്ങനെയൊക്കെ.
ഓൺ ഏരിയ ബേസ് ആയിരിക്കും.
ആ, ഓക്കെ.
ലണ്ടനിലുള്ള സാലറി ആയിരിക്കില്ല ഓക്സ്ഫോർഡ്, ഓക്സ്ഫോർഡുള്ള സാലറി ആയിരിക്കില്ല സെൻട്രലിൽ, പിന്നെ സ്റ്റേജ് കോച്ചുള്ളതായിരിക്കില്ല ഗോഹെഡിൽ.
ആ, ഓക്കെ. ഓക്കെ.
അത് തമ്മിൽ ചെറിയൊരു വേരിയേഷനേ വരുള്ളൂ, ഒരുപാട് വേരിയേഷനൊന്നും വരില്ല.
ഓക്കെ. അപ്പോൾ ഇപ്പം ജോലിക്കൊക്കെ കയറി ഒരു വർഷമാകാൻ പോകുന്നു, ലൈസൻസ് എടുപ്പ് കഴിഞ്ഞു, കമ്പനിയായിട്ട് നല്ല പരിചയമായി, റൂട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞു, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ട്രെസ്സും കഴിഞ്ഞു. ഇപ്പം എന്ത് ഫീൽ ചെയ്യുന്നു?
ഇപ്പം ഒരു സ്ട്രെസ്സും ഇല്ല. ആഴ്ചയിൽ വെറും 38 മണിക്കൂർ ചെയ്യേണ്ട കാര്യമുള്ളൂ. അത് ഒരു സ്ട്രെസ്സും ഇല്ല.
റിലാക്സ്ഡ് ആണ്.
കാരണം വണ്ടി നമ്മുടെ കയ്യിലായി കഴിഞ്ഞു, റൂട്ട് നമ്മുടെ കയ്യിലായി, ടിക്കറ്റ് മെഷീൻ നമ്മുടെ കയ്യിലായി.
ഉം. ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം ഇതിനേക്കാളും ഈസിയാണ് അത് ഓട്ടിക്കാൻ.
ഓക്കെ.
ഇപ്പം എനിക്ക് ചെറിയ സ്റ്റിയറിങ് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു.
ഉം
വലിയ സ്റ്റിയറിംഗ് ആയിട്ട് പഴകി ഈസിയാണ്.
ഉം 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 ഉം. ഉം ഉം.
ഓട്ടോമാറ്റിക് ബസ്സാണ് ഒന്നാമത്തെ കാര്യം, ഈസിയാണ് കാര്യങ്ങൾ.
ഉം ഉം.
പിന്നെ നമുക്ക് UK-യിലെ സംബന്ധിച്ച് നമ്മൾ ഈ മാനം കാണുന്ന ജോലിയാണെങ്കിൽ നമുക്ക് സമയം പോണത് അറിയില്ല.
ഉം. ഉം. ഉം.
ഇപ്പം എനിക്ക് 8 മണിക്കൂർ ഷിഫ്റ്റ് ഉണ്ട്. എൻ്റെ ഒരു 3 റൗണ്ട് 4 റൗണ്ട് കഴിയുമ്പം ഫിനിഷ്.
ഉം ഉം ഉം.
ഇടയ്ക്ക് 1 മണിക്കൂർ ബ്രേക്ക് എനിക്ക് കാണും.
ഉം ഉം.
പിന്നെ ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും ആ ട്രിപ്പ് കഴിയുമ്പോഴും ഒരു 10 മിനിറ്റ് ബ്രേക്ക് കാണും.
ഉം ഉം.
ഭയങ്കര ഈസിയാണ്. പിന്നെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ ടൈം സ്പീഡായിട്ട് പോകും.
ഉം ഉം.
ഒരിക്കലും ഓരോ ദിവസം പെട്ടെന്ന് കടന്നു പോകണമായിട്ട് ഫീൽ ചെയ്യും. കാരണം ലീഗൽ അവേഴ്സ് 38 മണിക്കൂർ ചെയ്താൽ മതി. അതിനപ്പുറം ചെയ്യണമെങ്കിൽ നമുക്ക് ഓവർ ടൈം ആയിരിക്കും, അതിന് എക്സ്ട്രാ ബെനിഫിറ്റ് ആയിരിക്കും, സാലറി കൂടുതലായിരിക്കും.
ഓക്കെ.
പിന്നെ എല്ലായിടത്തും പോലെയും നമുക്ക് വർഷത്തിൽ 28 ദിവസം ഹോളിഡേ ഉണ്ട്. ബാങ്ക് ഹോളിഡേ നമുക്ക് പെയ്ഡാണ്. ഈവൻ ബാങ്ക് ഹോളിഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ പേ ആണ്.
ഡബിൾ പേ ആണ്.
സൺഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേ റേറ്റ് കൂടുതലാണ്.
ഓക്കെ.
വീക്കിലി മാക്സിമം നമുക്ക് 70 അവേഴ്സ് വരെ ചെയ്യാം. 38 മണിക്കൂർ ലീഗൽ അവേഴ്സ് ചെയ്താൽ മതി മിനിമം. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം ഓവർ ടൈമിലാണ് പോകുന്നത്.
ഓക്കെ.
അതിന് പേയ്മെൻറ്റ് കൂടുതലാണ്.
ശരി. അപ്പം thank you Arun ചേട്ടാ. ഒരുപാട് പേര് ഇനി Arun ചേട്ടനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചാലും അവരെയൊക്കെ ഹെൽപ്പ് ചെയ്ത്
ആര് ചോദിച്ചാലും എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എനിക്ക്.
പറഞ്ഞു കൊടുത്ത് കയറ്റണം അല്ലേ? ഉം ഉം ഉം.
ഇപ്പം സ്റ്റില്ല് നമുക്കവിടെ വേക്കൻസി അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ സ്വിൻഡൺ ബസ് കമ്പനിയിൽ അവരിപ്പോഴും സ്റ്റില്ല് വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കമ്പനികളിലും ഉണ്ട്.
ഉം.
ക്രൈറ്റീരിയ ഇത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാ കാര്യങ്ങളും ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഉം ഉം.
ഇപ്പോഴവർ കാരണം പുതിയ റൂട്ടുകൾ വരുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ഡ്രൈവേഴ്സിന് ഇപ്പോഴും അവർക്ക് ആവശ്യമുണ്ട്.
ഉം ഉം. ഉം ഉം. ശരി, അപ്പം thank you Arun ചേട്ടാ.
Welcome.
പോകാൻ സമയമായല്ലോ. ശരി, അപ്പം പിന്നെ കാണാം. ബൈ.
Okay, bye.